തിരുവനന്തപുരം Vellayani Kaakkamoola ജംഗ്ഷനിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാക്കാമൂല ജംഗ്ഷനിൽ നിന്ന് പെരിങ്ങമല പോകുന്ന റോഡ് കുറച്ചൊന്ന് പോകുമ്പം തന്നെ വലത്തോട്ട് സൺഷൈൻ ഹോംസ് എന്ന് പറഞ്ഞിട്ടൊരു റോഡ് കാണാം. ആ റോഡിനകത്തായിട്ട് നമുക്കൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് സോറി ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടി വരേക്കും മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കാക്കാമൂല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാറി നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് ഞാൻ ഇപ്പോൾ റോഡിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഇതുവരേക്കുള്ള വിഷ്വൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സൺഷൈൻ ഹോംസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഡയറക്ഷൻ ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കി വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്ന കുറച്ച് വീടുകൾ വില്ലാസായിട്ട് നേരത്തെ ഈ ഒരു പേരിൽ അവർ അങ്ങനെ സെയിലായിട്ടുള്ള വീടുകളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വഴി ഐഡൻറ്റിഫൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് പ്രോപ്പർട്ടിക്ക് ശരിക്കും മൂന്ന് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. മൂന്ന് സൈഡിലും വഴിയാണ്. എല്ലാം കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല വീതിയുള്ള റോഡാണ്. നമുക്കിതാ ഈ കാണുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഈ ഫ്രണ്ടിൽ നിന്ന് റോഡ് കിട്ടും. പിൻവശത്തേക്ക് ഇത് ആ സൈഡിലൂടെയും റോഡുണ്ട്, ആ സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലൂടെയും റോഡുണ്ട്. അതുകൊണ്ട് തന്നെ പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടിയിൽ സെപ്പറേറ്റ് ആയിട്ട് വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എല്ലാ റോഡും നല്ല വീതിയാണ്. നമ്മളെ വണ്ടി കിടക്കുന്നുണ്ടോ, അതിൻ്റെ രണ്ട് സൈഡിലേക്കും വീണ്ടും നമുക്ക് നല്ലതുപോലെ തന്നെ സ്ഥലമുണ്ട്. ഇതാ ഈ രീതിയിൽ കെട്ടിത്തിരിച്ചിട്ടിരിക്കുവാണ്. നോക്കി ഇവിടെ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഒത്തിരി വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതിൽ പ്രത്യേകിച്ച് ഈ സൺഷൈൻ ഹോംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ അധികം വില്ലാസ് അവരുടേത് തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയും നമ്മുടെ ഈ റോഡ് ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു പുതിയ വീടിരിപ്പുണ്ട്. ഇതാ ഇതൊരു തട്ട്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് തട്ടുകളായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദേ ഇത് നോക്കി. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ തട്ടുകളായിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് വീടായിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വഴി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മുൻവശത്തെ റോഡിൽ നിന്ന് അവിടേക്ക് എൻട്രിയും ഈ റോഡിൽ നിന്നോ അല്ലെങ്കിൽ പിൻവശത്തെ ആ റോഡിൽ നിന്നോ ഈ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രിയും കൊടുക്കാൻ സാധിക്കും. ആ രീതിയിൽ വീട് വയ്ക്കാം. കരഭൂമിയാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മേജറായിട്ടുള്ളൊരു ഹൈലൈറ്റാണ് നമുക്ക് കാക്കാമൂലയിൽ നിന്ന്, അതായത് വെള്ളയാണി കായലിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതായത് വെള്ളയാണി കായലിൻ്റെ അവിടെ കൂടെ ഒരു റോഡ് ക്രോസിംഗ് ഉണ്ട്. നല്ല കിടിലം വ്യൂ പോയിൻ്റാണ്. പക്ഷേ ഇപ്പം നിലവിൽ അവിടെ ഇപ്പോൾ ആ റോഡ് ക്ലോസ് ചെയ്തൊക്കെയാണ്. അത് ഇപ്പോൾ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ ഇപ്പോൾ ആ റോഡ് ക്ലോസ് ചെയ്തൊക്കെയാണ്. അത് നമ്മൾ ശരിക്കും തിരുവല്ലത്തേക്ക് പോവേണ്ടത് ആ റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെ നമുക്ക് തിരുവല്ലം ബൈപ്പാസിലേക്ക് പോകാനായിട്ട് ഒരു അഞ്ച് അഞ്ചര കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് ചുറ്റി മുട്ടക്കാട് വഴി അങ്ങനെ വേണം പോകാനായിട്ട്. ഇപ്പം നിലവിൽ നമുക്കത് വഴി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആ വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസിൽ കയറാൻ ഈസിയാണ്. ഇപ്പോൾ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുന്നവർക്കായാലും തിരുവല്ലം വന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈസിലി വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം തമ്പാനൂർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളയാണി വഴി ഇങ്ങോട്ടകത്തേക്ക് കയറാം. അതായത് എൻ എച്ചിൽ നിന്ന് വെള്ളയാണി, അതുപോലെ ഒത്തിരിയധികം പോയിന്റ്സ് ഉണ്ട്. അതുവഴി എല്ലാം ഇങ്ങോട്ടകത്തേക്ക് വരാം. പിന്നെ പള്ളിച്ചലിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞകത്തേക്ക് കയറാം. ആ രീതിയിലൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തൂടെയുള്ള റോഡാണ്. ഈ റോഡ് വഴി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. ഈ സൈഡിലേക്കും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഒരു പുതിയ വീടൊക്കെ ഇരിപ്പുണ്ട്. നമുക്കിതാ ഈ രീതിയിൽ ഈ റോഡിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. വലിയ ലോറി വരുന്ന വഴി തന്നെയാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ മൂന്ന് സൈഡിലും ഉള്ളത്. അപ്പോൾ ഒരു മേജറായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേറെ വഴിയൊന്നും വിടണ്ട. അല്ലാണ്ട് തന്നെ വീടുകൾ വയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. വഴി നമുക്ക് അല്ലാണ്ട് തന്നെ കിട്ടുന്നുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാലര ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇത് നമ്മുടെ കാക്കാമൂല ജംഗ്ഷനിൽ നിന്ന് പൂങ്കുളം അങ്ങോട്ടേക്ക് പോകുന്ന ആ റോഡാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഇവിടെ കായലിനെ ക്രോസ് ആയിട്ട് നോക്കി പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസ് പിടിക്കാൻ പറ്റും. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ബൈപ്പാസിലേക്ക് എത്താൻ സാധിക്കും. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ നമ്മളൊക്കെ സ്ഥിരം ഇവിടെ വന്നിരുന്ന് ചൂണ്ടയിടാൻ വരുന്ന സ്പോട്ടാണ് കേട്ടോ. നല്ല രസമാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നടുവിലൂടെ റോഡ് പോകുമായിരുന്നു, രണ്ട് വശവും കായലായിരുന്നു. ആ രീതിയിൽ കിടന്നതാണ്. ഇപ്പോൾ എന്തായാലും ദാ ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുവാണ്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു ലുക്കിലായിരിക്കും മാറുന്നത്. നമുക്കെന്തായാലും കണക്ടിവിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോഴത്തേക്കും നമ്മൾ കുറേ കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യണം. എന്തായാലും പാലത്തിൻ്റെ വർക്ക് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പഴയ ഒരു ലുക്കിലേക്ക് തന്നെ ഇവിടെ വരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ റോഡ് താന്ന് കിടന്നുകൊണ്ട് നമുക്ക് ഈ കായൽ നിറഞ്ഞു വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുമ്പം ചില റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവത്തുമില്ല.